പെട്ടെന്നൊരു സാധനം വന്ന് കുനിഞ്ഞിട്ട് എടുത്തു, നടു ഉളുക്കി, രണ്ട് ദിവസം റെസ്റ്റ് എടുത്തു, ചൂട് പിടിച്ചു, അത് മാറി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ നടു എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്തപ്പോൾ നടു ഉളുക്കി, അങ്ങനെ കുറച്ച് കാലം പോകും. അതിനുശേഷം പിന്നെ കുറച്ച് സ്ഥിരമായിട്ട് നടുവേദനയുള്ള ഒരു അവസ്ഥയിലേക്ക് വരും. എല്ലാ ദിവസവും നടുവേദന, രാവിലെ എണീറ്റ് വരുമ്പോൾ നടുവേദന, ആ രീതിയിലേക്ക് വരും. അത് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്ന സമയത്ത് ഈ ഡിസ്കിന് തേയ്മാനാണ് ശരിക്കും. ആ ഡിസ്കിന്റെ ആനുലാർ ടയറും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ന്യൂക്ലിയസ് പുറത്തേക്ക് ചാടി. അപ്പോഴാണ് നമ്മൾ ഹെർണിയേറ്റഡ് ഡിസ്ക് അല്ലെങ്കിൽ ഡിസ്ക് ബൾജ് അല്ലെങ്കിൽ ഡിസ്ക് പൊട്രൂഷൻ എന്നൊക്കെ പറയുന്നത് ആ സമയത്താണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് എന്ത് സംഭവിക്കുക, ഈ ഡിസ്കിന്റെ നേരെ പുറകിൽ കാലിലേക്കുള്ള ഞരമ്പുണ്ടാവും. അപ്പൊ ആ ഒരു സമയത്താണ് കാലിലേക്ക് വേദന ഇറങ്ങുക. അപ്പൊ അതിനകത്ത് പ്രത്യേകിച്ച് അത് കാലിലേക്ക് വേദന ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബാക്ക് പെയിൻ ഉണ്ടാവില്ല. കാരണം ഡിസ്കിനുള്ളിലുള്ള പ്രഷർ കൂടി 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 വരുന്ന സമയത്ത് ബാക്ക് പെയിൻ നല്ല പോലെ ഉണ്ടാവും. അത് പൊട്ടി അതിനുള്ളിലുള്ള സാധനം പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നടുവേദന പോയി കാലിലേക്ക് വേദന ഇറങ്ങും. അപ്പോൾ പലപ്പോഴും ആൾക്ക് പിന്നെ വരുമ്പോൾ കാലിൽ മാത്രമേ പെയിൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പറയണം ഞങ്ങൾ ഡിസ്കിന്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, എനിക്ക് നടുവേദന മാറിയല്ലോ, ഇപ്പൊ ഇത്രയും കാലം എനിക്ക് നടുവേദന ഉണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് നടുവേദന ഇല്ല, അപ്പൊ ഇപ്പൊ എനിക്ക് കാലിൽ മാത്രമേ പെയിനുള്ളൂ. അപ്പൊ ഇതാണ് ആ കാലിലേക്ക് മാത്രം വരാനുള്ള കാരണം, ഡിസ്ക് അതിന്റെ ഉള്ളിലുള്ള പ്രഷർ പോയി, കാരണം അത് പൊട്ടി പുറത്തേക്ക് ഞരമ്പിന്റെ ഭാഗത്തേക്ക് ഇറങ്ങിയോണ്ടാണ് നമുക്ക് കാലിലേക്ക് വേദന വരുന്നത്. അങ്ങനെയാണ് സംഭവം. ഈ ഒരു യൂഷ്വലി ഒരു ഹെർണിയേറ്റഡ് ഡിസ്കിന്റെ ഒരു പിക്ചർ അങ്ങനെയാണ് വരാറ്. ഉം.